നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് ഇസ്രയേലി പൗരനെ അറസ്റ്റ് ചെയ്തു. തെക്കൻ നഗരമായ അഷ്കലോണിൽ നിന്നുള്ള മോദി മാമൻ എന്ന വ്യവസായിയാണ് അറസ്റ്റ് ചെയ്തത്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാൻ ഇറാൻ രഹസ്യാന്വേഷണ സംഘം ഇയാളെ നിയോഗിച്ചെന്നാണ് ഇസ്രയേൽ പറയുന്നത്. 2 തവണ മോദി ഇറാൻ സന്ദർശിച്ചെന്നും പണം പറ്റിയെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് ഷിൻബെത്തും ഇസ്രയേൽ പോലീസും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ദീർഘകാലം തുർക്കിയിൽ താമസിച്ചിരുന്ന മാമൻ തുർക്കി ഇറാനിയൻ പൗരന്മാരുമായി ബിസിനസ് ബന്ധം പുലർത്തിയിരുന്നു. ഈ വർഷം ഏപ്രിലിൽ മോദി മാമൻ 2 തുർക്കിഷ് പൗരന്മാരുടെ ഇടനിലയിൽ ഇറാനിൽ താമസിക്കുന്ന കോടീശ്വരനായ എഡ്ഡിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമ്മതം മൂളി. ഇയാളുടെ പ്രതിനിധികളായ 2 പേരുമായാണ് മോദി മാമൻ കൂടിക്കാഴ്ച നടത്തിയത്. തുർക്കിയിലെ സിറിയൻ അതിർത്തിക്ക് സമീപമുള്ള നഗരമായ സമൻഗാദിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് മാമൻ എഡ്ഡിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ഇസ്രയേലി പോലീസ് പറഞ്ഞു. മെയ് മാസത്തിൽ സമൻദാഗിൽ വീണ്ടും കൂടിക്കാഴ്ച നടന്നു. എഡ്ഡിക്ക് ഇറാനിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തതിനാൽ മോദി മാമനെ കിഴക്കൻ തുർക്കിയിലെ അതിർത്തി വഴി രഹസ്യമായി ഇറാനിലെത്തിച്ചുവെന്നും ഇറാനിൽ വെച്ച് മാമൻ എഡ്ഡിയുമായി ഇറാൻ സുരക്ഷാ സേനയിലെ അംഗമെന്ന് പരിചയപ്പെടുത്തിയ ക്വജ എന്ന ആളുമായി കൂടിക്കാഴ്ച നടത്തി. എഡ്ഡിയുടെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. ആഗസ്റ്റിൽ വീണ്ടും മാമൻ ഇറാനിലെത്തി എഡ്ഡി ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിലാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ളവരെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നത്. ഇതിനുശേഷം കഴിഞ്ഞ മാസം ഇസ്രയേലിലെത്തിയപ്പോഴാണ് മോദി മാമൻ അറസ്റ്റിലാകുന്നതെന്നും ഷിൻബെത്ത് പ്രസ്താവനയിൽ പറയുന്നു. നെതന്യാഹുവിനെ കൂടാതെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബെത്ത് തലവൻ റോണൻ ബാർ എന്നിവരെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നു. മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള സാധ്യതയും ഇറാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. കൃത്യം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മോദി മാമൻ $1 മില്യൺ മുൻകൂറായി ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നു. എന്നാൽ ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് നിരസിക്കുകയും ഭാവിയിൽ ഇദ്ദേഹത്തെ ബന്ധപ്പെടുമെന്ന് പറയുകയും ചെയ്തു. രണ്ടാം തവണ ഇറാൻ വിടുന്നതിന് മുമ്പ് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജന്റുമാരിൽ ഒരാളിൽ നിന്ന് 5000 യൂറോ നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിൽ മാമൻ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.